പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ഇന്ന് പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി നമുക്ക് നൽകിയിരിക്കുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. യേശുവിന്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹാ തിരുനാളിന് ജെറൂസലേമിൽ പോയിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. തിരുനാൾ കഴിഞ്ഞ് അവർ മടങ്ങിപ്പോന്നു. എന്നാൽ ബാലനായ യേശു ജെറൂസലേമിൽ തങ്ങി. മാതാപിതാക്കന്മാർ അതറിഞ്ഞില്ല. അവൻ യാത്രാസംഘത്തിന്റെ കൂടെ കാണുമെന്ന് വിചാരിച്ച് അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണായികയാൽ യേശുവിനെ തിരക്കി അവർ ജെറൂസലേമിലേക്ക് തിരിച്ചുപോയി. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അവൻ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു. കേട്ടവരെല്ലാം അവന്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കന്മാർ വിസ്മയിച്ചു. അവന്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എന്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രേത്തിൽ ചെന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവന്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. കർത്താവിൽ പ്രിയരെ, ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷം ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. യേശുക്രിസ്തുവിന്റെ ബാല്യകാല സംഭവത്തെക്കുറിച്ച് ചുരുക്കം ചില പരാമർശങ്ങൾ മാത്രമാണ് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ശക്തനായി ദൈവത്തിന്റെ കൃപ അവന്റെ മേലുണ്ടായിരുന്നു. ഇങ്ങനെ ചുരുക്കം ചില പരാമർശങ്ങൾ മാത്രമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുക. ഇന്നത്തെ സുവിശേഷത്തിൽ ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത് ബാലനായ യേശു ദേവാലയത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന സംഭവമാണ്. യഹൂദ ആചാരപ്രകാരം ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം യെരൂശലേം ദേവാലയത്തിലേക്ക് കടന്നു പോകണം. പെന്തിക്കോസ്തി തിരുനാൾ, പെസഹ തിരുനാൾ, കൂടാര തിരുനാൾ. ഇന്നത്തെ സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവം പെസഹ തിരുനാളിന് തിരുകുടുംബം ജെറൂസലേമിലേക്ക് പങ്കെടുക്കാനായി കടന്നു പോവുകയും തിരിച്ച് ഭവനത്തിലേക്ക് യാത്ര പോകുന്നതിനിടയിൽ യേശു തമ്പുരാനെ നഷ്ടപ്പെട്ടു പോയി എന്ന് തിരിച്ചറിയുന്ന സംഭവമാണ്. യഹൂദരുടെ ജെറുസലേം ദേവാലയത്തിലേക്കുള്ള ഈ തീർത്ഥാടനം രണ്ട് സംഘങ്ങളായിട്ടാണ് പോവുക. സ്ത്രീകളുടെ സംഘവും പുരുഷന്മാരുടെ സംഘവും. യേശു ബാലനായിരുന്നതുകൊണ്ടും പന്ത്രണ്ട് വയസ്സ് തികയാത്തതുകൊണ്ടും ഏത് സംഘത്തിൽ ചേരുവാനുള്ള സ്വാതന്ത്ര്യം യേശുവിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മറിയവും യോസഫും വിചാരിച്ചത് സ്ത്രീകളുടെയോ പുരുഷന്മാരുടെ ഏതെങ്കിലും ഒരു സംഘത്തിൽ യേശു തമ്പുരാൻ ഉണ്ടാകുമെന്ന്, അല്ലെങ്കിൽ ബാലനായ യേശു ഉണ്ടാകുമെന്ന്. ഒരു നാൾ വഴി പിന്നിട്ടപ്പോഴാണ് അവർ തിരിച്ചറിയുന്നത് ബാലനായ യേശു തങ്ങളുടെ കൂടെയില്ല എന്ന്. എന്നാൽ ഈ തിരിച്ചറിവിൽ അവർ പരസ്പരം കുറ്റപ്പെടുത്താനോ പഴിചാരാനോ പരിശ്രമിക്കുന്നില്ല. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് പരസ്പരം സമാധാനിപ്പിച്ചുകൊണ്ട് മറിയും യോസഫും വീണ്ടും ജെറൂസലേമിലേക്ക് ബാലനായ യേശുവിനെ അന്വേഷിച്ച് യാത്ര ചെയ്യുകയാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലാണ് ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയായിരിക്കും? പരസ്പരം പഴിചാരിയും കുറ്റപ്പെടുത്തലുകളും ഒക്കെയായി ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും മാതാപിതാക്കളുമൊക്കെ കലഹത്തിനൊക്കെ ഇടയുള്ള ഒരു സംഭവമായിരിക്കാം. എന്നാൽ ഇവിടെ പരസ്പരം സ്നേഹത്തോടെ സമാധാനിപ്പിച്ചുകൊണ്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് കടന്നു പോകുന്ന അമ്മയെയും പിതാവിനെയുമാണ് നാം കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആധുനിക കുടുംബങ്ങൾക്കുള്ള ഉദാത്തമായ മാതൃകയാണ് തിരുകുടുംബം. യേശുവിനെ എവിടെയാണ് അമ്മ മറിയവും യോസേപ്പിതാവും കണ്ടുമുട്ടുന്നത്? യെറൂസലേം ദേവാലയത്തിൽ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് ദൈവിക കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണ് നാം കണ്ടുമുട്ടുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ മക്കൾ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ മക്കളെ ദേവാലയത്തിൽ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കുമോ? ഇന്റർനെറ്റ് കഫകളിലും തീവ്രവാദ ഗ്രൂപ്പുകളിലും ഫ്രണ്ട്സിന്റെ വീടുകളിലും ബീച്ചുകളിലുമൊക്കെ ആയിരിക്കും നമ്മുടെ കുട്ടികളെ കണ്ടെത്തുക. ഈ ഒരു മാസം മുമ്പ് നമ്മൾ തിരിച്ചറിഞ്ഞൊരു സത്യമുണ്ട്. കേരളത്തിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയ നാല് പെൺകുട്ടികൾ ഇന്ന് താലിബാൻ ഗ്രൂപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന് ദൈവത്തോടും ദൈവിക കാര്യങ്ങളോടും ദേവാലയത്തോടും ഉണ്ടായിരുന്ന ആഭിമുഖ്യവും സ്നേഹവും പ്രതിബദ്ധതയും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകണം. അതിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ലീഡ് ചെയ്യണം, വളർത്തണം.
നമ്മുടെ കുഞ്ഞുങ്ങളും ദൈവത്തോടും ദൈവിക കാര്യങ്ങളോടും ദേവാലയത്തോടും ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു പരിസ്ഥിതി രൂപപ്പെടുത്തുവാൻ നാം പരിശ്രമിക്കണം. യേശു തന്നെ തന്നെ ഉപമിച്ചത് ദേവാലയത്തോടാണ്. അതാണ് ഫരീസിയന്മാരോട് പറഞ്ഞത്, നിങ്ങൾ ഈ ദേവാലയം പൊളിക്കുവിൻ, ഇത് ഞാൻ മൂന്ന് ദിവസം കൊണ്ട് പുനരുദ്ധരിക്കും. എന്റെ ദേവാലയം കർത്താവിന്റെ പ്രാർത്ഥനാലയമാണ്, അത് നിങ്ങൾ കള്ളന്മാരുടെയും കവർച്ചക്കാരുടെയും ഗുഹയാക്കി തീർത്തു എന്ന് പറഞ്ഞുകൊണ്ട് ചമ്മട്ടിയെടുത്ത യേശുവിനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കണ്ടെത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദൈവത്തോടും ദൈവിക കാര്യങ്ങളോടും ഒരാഭിമുഖ്യമുണ്ടാകുവാൻ നാം പരിശ്രമിക്കണം. യേശുവിനെ ദേവാലയത്തിൽ കണ്ടെത്തുമ്പോൾ മറിയം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അത് വളരെ പ്രസക്തമാണ്. നിന്റെ പിതാവും ഞാനും എത്ര വ്യസനിച്ചു എന്ന് നിനക്കറിയില്ലേ? അപ്പോൾ പിതാവിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന, ഭർത്താവിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന മറിയത്തെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. അതിന് തക്കതായ മറുപടി കൊടുക്കുന്ന യേശുവിന്റെ ചിന്തയും വളരെ പ്രസക്തമാണ്. ഞാൻ എന്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതല്ലേ എന്ന ചോദ്യമാണ്, എന്ന ഉത്തരമാണ്. അപ്പോൾ യഹൂദ ചിന്തകളിൽ ദൈവം മഹോന്നതൻ, സർവശക്തൻ, മഹാകാരുണ്യവാനെന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന ഒരു ചിന്തകളിൽ നിന്ന് ദൈവവുമായിട്ടുള്ള ആഴമായ ബന്ധം, ആബ അല്ലെങ്കിൽ പിതാവേ എന്നുള്ള ഒരു വലിയ ബന്ധത്തിലേക്ക് ദൈവത്തെ കൊണ്ടുവരികയാണ് യേശു തമ്പുരാൻ. ഈ പറഞ്ഞതൊന്നും പാവപ്പെട്ട മറിയത്തിനോ യോസേപ്പ് പിതാവിനോ മനസ്സിലായില്ല. അത് മനസ്സിലാക്കാൻ അവർ പരിശ്രമിച്ചതുമില്ല. കാരണം നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഉയരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരമില്ല. അത് നാം മനസ്സിലാക്കേണ്ടുന്ന വസ്തുതയാണ്. ഇവിടെ മറിയവും യോസഫും എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ബാലനായ യേശുവിനെയും എടുത്തുകൊണ്ട് തിരികെ ഭവനത്തിലേക്ക് കടന്നു പോകുന്നതാണ് നാം കണ്ടുമുട്ടുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ മറിയം എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യോസേപ്പ് പിതാവ് ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞതുപോലെ നിദ്രയിൽ നിന്ന് ഉണർന്ന് പ്രവർത്തിച്ചു. ബാലനായ യേശു പന്ത്രണ്ട് മുതൽ മുപ്പത് വയസ്സുവരെ അവർക്ക് വിധേയനായി ജീവിച്ചു. നമുക്കും സുവിശേഷകൻ പറഞ്ഞു വെക്കുന്ന ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്ന യേശുവിനെ പോലെ എല്ലാവരുടെയും പ്രീതിയിൽ, ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ, ദേവാലയത്തോടും ദൈവിക കാര്യങ്ങളോടും ആഭിമുഖ്യം വളർന്ന് വളർത്തുന്നവരായി ഉള്ളവരായി നമുക്ക് വളരാം. നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.